വെള്ളിയാഴ്ച പകര നമസ്കാരം കഴിഞ്ഞതിനു ശേഷം രാവ് തുറങ്ങുകയാണ് ആ പ്രാധ്യാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ് നമുക്കറിയാം അത് ആകെ ഉത്തരമുള്ള ഒരു ദിവസമാണ് ഉത്തരം നൽകുന്ന ഒരു ദിവസമാണ് അഥവാ നാളാ നാളാ

വരാൻ പോകുന്നത് നമ്മളെ ഒരു വർഷത്തെ ആ രീതികളൊന്നും തീരുമാനിക്കുന്ന ഒരു

െ പറ്റി പറയുന്നതിന് അഞ്ച് കിടന്നു ആ രാവിലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യത്തിൽ നമ്മളെല്ലാം മാസത്തില് പുണ്യമായ ഒരു രാവാണ് നമ്മൾ അറിയേണ്ട അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം നമുക്ക് അതിൽ ഒന്നാമത് കാര്യം മനുഷ്യൻ ഒരു മനസ്സിൽ വേണ്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് വെറാത്തി ിനെ മനസ്സിലാക്കണം നമുക്ക് ഒരു വർഷം അന്നത്തെ ദിവസം അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ചെയ്യുന്ന ഇവാദത്തുകളാണ് ഒരു വിവാദത്ത് ചെയ്യുമ്പോഴത്തെ അള്ളാഹു ധാരാണ് പ്രതിഫലബലമൊക്കെ നൽകുന്നതാണ് വറഅത്ത് ഇറാഅത്ത് അതിനത്തെ ദിവസസ്സ് വൽ പാആകാൻ പാടില്ല നമ്മൾ ഇബാദത്തിൽ ആയിരിക്കുവ അജ്മാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല തര ആയി ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു തൗഖുബാക്കിയ തൽകുമാറ ആകട്ടെ ഓനാമത്തെ കാര്യ ഖിറാഅത്ത് റാവില അല്ലാഹുവിന്റെ ദാനാണ പരിഗ്രഹൽേമാരി വോള ഇറക്കതണ്ട് ഇത് ആറാട് പറഞ്ഞേടുകണം കള്ള പറഞ്ഞിട്ടില്ലാത്ത കള്ള പറയാത്ത കളവ് പറയാത്ത ലോകനേതാവു നബിയുനാ റസൂലുള്ളാഹി അശ്രദ്ധരായി ആ രാഹു മാറ്റരുത് ആരാളി പോലെ ഇറങ്ങുന്നുണ്ട് ഇത് ആരാൾ പറഞ്ഞത് ഇത്രത്തോളം അനുഗ്രഹം എന്നാൽ അത്തിറബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഖ്വാ റാവിനെ കുറിച്ച് പറയുന്ന മുഅ്മിനീങ്ങളുടെ കൽബ് ഗോത്രക്കാർക്കുള്ള ഒരുപാട് ആടുകളുണ്ട് ആ ആടുകളുടെ രോപത്തിത്തെ അന്നെ മനസ്സിച്ച് അല്ലാഹു റഹ്മത്ത് ചെയ്യുന്നതാണ് ഹബീബി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ

അല്ലാതെ <rium> നമ്മൾ <molta Dante>

പറഞ്ഞു വന്ന രീതിയിൽ അപ്പോൾ ഈ പ്രത്യേകത എത്ര വലുതാണ് അപ്പോൾ വേഗത്തിൽ

ഒരുപാട് നിറഞ്ഞത്

அல்லா அல்லாது mm. <hier> <hier woscentered>

ത് <inaudible> അവന്റെ അടിപൊികളോടുകൂടാ അടിപൊളികൾക്കുള്ള അതുപോലെ <laughs> <laughs> ാണ് നമ്മൾക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ും രണ്ടാമത്തെ പറഞ്ഞ പാനീയങ്ങളിൽ വിശാലതയുണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പട്ടവിനീങ്ങളെ ഒഴിവാക്കല്ലേ ഈ മൂന്നാമത്തെ കാര്യങ്ങളും അതുകൊണ്ട് യാ നബദചോരെ മുസ്ലിമായിട്ട് ജീവിച്ച് മുസ്ലിമായിട്ട് മരിക്കണേ അല്ലാഹ് അത്യന്തം മനോരമായി മരിക്കാൻ വേണ്ടിയിട്ട് അത്യന്തം ലാഹിറ എന്നെ ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് അഥവാ ഹസന ഫാത്തിം അഥവാ സൽമറനത്തിൻ വേണ്ടിയിട്ടും അതുപോലെ കൊണ്ടെന്ന പറഞ്ഞപ്പെട്ടു പോയവർ അല്ലാഹു ക്ഷതുകൊടുക്കാനക്കേ ഓ ദാവുദ് യാസീദ് എന്നെ ബോധവുക അപ്പോൾ ഈ ബോധയാസീദ്ങ്ങളെ മറന്നു പോവല്ലേ മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലെ പല രോഗങ്ങളിലും പഠിച്ചവരെ വേഷോപോ പ്രയസത്തോടെ সংকടതോടെ ഹൃദയങ്ങളെ നാവുവിലേക്ക് വെമ്പ്ടിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക അരുണ്യവാനായ റബ്ബേ சகல مصیബത്തുകളിൽ നിന്നും മറങ്ങേര നിന്നും പ്രയാസങ്ങളിൽ നിന്നും വട്ടുമുട്ടുകളെ മാത്രം ਮੰണ്യം അല്ലാഹുവേ सर्व शक्तियोंകളുടെ মাকরামেরটা করবে നിങ്ങൾเหล่า මාർ ശক্তিগুলোরெல்லாம் আসমানದಿ আকাশතරന്നது ഭൂമിൽ നിന്ന് মুളക്കുന്നതുമായ সর্বআবత్తుകളെങ്ങളെ നിങ്ങൾ ಮಕ್ಕಳেই നിങ്ങൾോട് দোয়া കൊണ്ടോসি ഒരമണിക്കൂറോ വലിയ ധാരാളം വർദ്ധിപ്പിക്കണം അതുപോലെ സലാത്തുകൾ എത്രത്തോളം നിങ്ങൾക്ക് രാത്രിയിൽ നിങ്ങൾ ചെയ്യണം ഈ ാണ് വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച ആ വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മളിലേക്ക് കടന്നു വരവത് ഒരുപാട് വിവാദത്തിൽ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ല ഒരുപാട് വിവാദം നൽകണേ ഞങ്ങൾ നീ ഭാഗ്യം നൽകണേ അല്ലാവിനും അനുഗ്രഹം നീ നൽകണേ ലോഹോഷമാക്കാർക്ക് നീ ഭാഗ്യം നൽകണേ എന്റെ സബ്സൻ ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുക്കളെ നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി നിങ്ങൾ ദുആ ചെയ്യ아요 അല്ലാഹു ഫർവായിഷത്തെ നൽകണം ലോകത്ത് അല്ലാഹു നമ്മളെ കാക്കണം ആബിയത്തുള്ള ദീർഘായുസ്സ് അല്ലാഹു നൽകണം അതുപോലെ അർമങ്ങളിൽ നിന്നും അതുപോലെ പല പല ശർദുകളിൽ നിന്നും പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ആകാശത്തിൽ നരകത ഭൂമിയിൽ നിന്നും മുളകി നടമായ സർവ്വ അപകടങ്ങളെ തൊട്ട് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തണം സർവ്വ ആഗ്രഹങ്ങളും അല്ലാഹു നമ്മെ സ്വീകരിക്കി തരണം സബ്ബത്തുകളും അതുപോലെ ആഗ്രഹങ്ങളും ും നമ്മുടെ മറക്കും നമ്മുടെ കുടുംബത്തിനും എനിക്കും എന്റെ കുടുംബത്തിന് വേണ്ടി വീഡിയോകൾ കാണുന്നു

ആവിദmitterတော်ടെ വിവവമനഃനരമായി നടത്താനുള്ള ഭാഗ്യനിൽ നേ അള്ളാ രക്ഷ്വനേങ്ങളെ സഹോദരത്വപരവും ഹോസ്പിറ്റൽ നാണരും രോഗങ്ങളെ ശുമയയയ്ക്കുന്ന വാളത്തെ താത്ത ഭാഗ്യനിൽ നേ അള്ളാ ഒരുപാട് വേറെ ദുആകളും വസിയ്യത്തുകളും പ്രയോജനം ഉള്ളാതി വർദ്ധത നൽകണയ അള്ളാ രക്ഷ്വനേങ്ങളെ ഞങ്ങളെ ഓടത്തെ ജോലി ഇല്ലാത്തതുകൊണ്ട് ഒരു നൽകണയ അള്ളാ രക്ഷ്വനേ ധർത്രുകൊണ്ട് വലിയവർ റബ്ബേങ്ങളെങ്ങളുടെ സമ്പത്തിന്റെ വലിയ വലിയ വിശാലമാക്കണയ അള്ളാ അല്ലാഹുവേങ്ങളെ കൂട്ടത്തെ കടകാരോ അള്ളാങ്ങളെ കടങ്ങൾ വീട്ടേണയ അള്ളാ എത്ര

ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അത് എല്ലാം റേഡിയോ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم